വൈലത്തൂരിൽ കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ അപകടം. കോഴിക്കോട് നിന്ന് തിരൂരിലേക്ക് വരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിൽ നിർത്തിയിട്ട പിക്കപ്പിലിടിച്ച് മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം. വൈലത്തൂർ tirur റോഡിൽ ശനിയാഴ്ച രാവിലെ 9:30-യോടെയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട് അമിത വേഗതയിലെത്തിയ കാർ റോഡരികിൽ നിർത്തിയിട്ട പിക്കപ്പിൽ ഇടിച്ച് മറിയുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോഴിക്കോട് നിന്ന് tirur ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. വൈലത്തൂർ ടൗണിൽ നിന്ന് മാറി ഓവുങ്ങൽ എത്തുന്നതിനു മുമ്പായി കാർ നിയന്ത്രണം വിടുകയായിരുന്നു. റോഡരികിൽ നിർത്തിയിട്ട് ആക്രി സാധനങ്ങൾ ഇറക്കുകയായിരുന്ന ദോസ്ത് പിക്കപ്പിലാണ് കാർ ഇടിച്ചത്.
സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിമ്മ അവിടുന്ന് വന്ന വണ്ടി ഇടിച്ച് മറിഞ്ഞതാണ്. ഓവർ സ്പീഡിൽ വന്ന ഒരു കാറ് ഇടിച്ച് മറിഞ്ഞതാണ്.
പിക്കപ്പിലിടിച്ച ശേഷം കാർ എതിർദിശയിലേക്ക് തിരിഞ്ഞാണ് തലകീഴായി മറിഞ്ഞത്. അപകടത്തെ തുടർന്ന് tirur വൈലത്തൂർ പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കാറിലെ ഡ്രൈവർ ഉറങ്ങിയതാകാം അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ കാറിന് കാര്യമായ കേടുപാടുണ്ട്. പിക്കപ്പിന്റെ ഒരു വശത്ത് നിസ്സാരമായ തകരാർ സംഭവിച്ചു.